സാർ, അന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ സാർ ഒരു മിനിറ്റ്
ശ്രീ, അല്ല, no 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 please. അങ്ങേ പോലെ ഒരു സീനിയറായ ഒരാളുടെ മൈക്ക് സമയമായി, 22 സമയമായി, 22 സമയം.
സാർ, ഇല്ല, സമയമായല്ലോ സാർ, ഒന്ന് പറഞ്ഞു നിർത്തട്ടെ. എന്താണ് ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ, ഞാനൊന്ന് പറയട്ടെ,
ആ പോയിന്റ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങക്ക് സമയത്തിനുള്ളിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്, പക്ഷെ എന്താണെന്നറിയില്ല, ഔട്ട് ഓഫ്.
ഞാൻ എന്നാ പറയുന്നില്ല, ഞാൻ എഴുതാക്കാം.
Yes yes yes
senior member ഒരു 10 സെക്കൻഡ് പോലും അദ്ദേഹത്തിന് ആ സെന്റൻസ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ അങ്ങ് നിരന്തരമായി ശല്യപ്പെടുത്തി. അതൊരു ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ്. ഞങ്ങൾ അതിനുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു.
യെസ്. അതിലൊരു കാര്യം പറയാനുള്ളത്, അതിൽ 1 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇന്ററപ്റ്റ് ചെയ്തത്. അദ്ദേഹം 1.5 മിനിറ്റിലധികം സംസാരിച്ചത്. ഇതിൽ അങ്ങനെ സീനിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ടതായിരുന്നു, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയായിരുന്നു. PP kit അഴിമതി മുഖ്യമന്ത്രി അറിഞ്ഞു. ശൈലജ ടീച്ചർ എപ്പോ പറഞ്ഞാലും പറയുന്നു മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണെന്ന് പറയുന്നു.
Please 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 conclude, please conclude,
sir, മുഖ്യമന്ത്രി അറിഞ്ഞാൽ ഈ അഴിമതി ചെയ്യാമോ? അന്നത്തെ ആരോഗ്യമന്ത്രി പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ചെയ്തത്.
please please conclude. Yes yes yes.
മുഖ്യമന്ത്രി മറുപടി പറയട്ടെ Sir. അന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ sir ഒരു മിനിറ്റ്
Shri, അല്ല, no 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 please. അങ്ങേ പോലെ ഒരു സീനിയറായ ഒരാളുടെ മൈക്ക് സമയമായി, 22 സമയമായി, 22 സമയം.
സാർ, ഇല്ല, സമയമായല്ലോ സാർ, ഒന്ന് പറഞ്ഞു നിർത്തട്ടെ. എന്താണ് ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ, ഞാനൊന്ന് പറയട്ടെ,
ആ പോയിന്റ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങക്ക് സമയത്തിനുള്ളിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്, പക്ഷെ എന്താണെന്നറിയില്ല, ഔട്ട് ഓഫ്.
ഞാൻ എന്നാ പറയുന്നില്ല, ഞാൻ എഴുതാക്കാം.
യെസ് യെസ് യെസ്, സമയമായി, സമയം.
അങ്ങനെ ശരിയല്ല സാർ, ഒന്നും പറയാൻ അനുവദിക്കേ, ഒന്ന് പറയാൻ അനുവദിക്കേ.
യെസ്, കൺക്ലൂഡ്. 11 മിനിറ്റ് അല്ലേ? യെസ്, പറയൂ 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 പെട്ടെന്ന്.
ഞാൻ പറയണ്ടേ? സർക്കാരിന് മംഗളപത്രം എഴുതുന്നത് മാത്രമേ കേൾക്കാവൂ നിർബന്ധമുണ്ടോ
അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സാർ? PP kit അഴിമതി C&AG ഇവിടെ സ്ഥാപിച്ച കാര്യമാണ്. എന്താണെന്നറിയാമോ സാർ? വൈനും ബിയറും യൂണിറ്റുകൾ ആരംഭിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പ്ലീസ് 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 പ്ലീസ്.
79 സ്ഥലം സാർ.
അങ്ങ് എഴുതി തന്നതിലൊന്നുമില്ല, അങ്ങ് വെറും ബ്രൂവറി പോയിന്റിലേ ഉള്ളൂ.
അത് എനിക്ക് പ്രസംഗിക്കാമല്ലോ, എനിക്ക് പ്രസംഗിക്കാമല്ലോ അത് സാർ.
യെസ് യെസ്. അല്ല, സമയം കഴിഞ്ഞു. അങ്ങേ പോലെ ഒരാളെ മൈക്ക് ഓഫ് ആക്കേണ്ടി വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്ലീസ്, അങ്ങ് അവസാനിപ്പിക്കണം, അങ്ങ് അവസാനിപ്പിക്കണം.
അതുകൊണ്ട് 89 സ്ഥലങ്ങളിൽ tourist ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് ബിയറും വൈനും കൊടുത്ത് കേരളത്തെ മദ്യാലയമാക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാരിന്റെ നടപടിയാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
Yes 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 yes. Shri E K Vijayan, അങ്ങേക്ക് 11 മിനിറ്റ്.
സർ, കേരള ഗവർണർ നിയമസഭയിൽ ചെയ്ത പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
യെസ്, അദ്ദേഹം പ്രസംഗിക്കട്ടെ. ഇതേ ബഹളം വരുമ്പോഴാ പോകുന്നത്, ബഹളം വരുമ്പോഴാ പോകുന്നത്.
ബഹുമാന്യനായ അംഗം ശ്രീമാൻ ടി.പി. രാമകൃഷ്ണൻ
അങ്ങ് സംസാരിച്ചോ.
രേഖപ്പെടുത്തിയ നന്ദി പ്രമേയത്തെ ഞാൻ പിന്താങ്ങുന്നു. അല്ല, ബഹുമാനപ്പെട്ട ചെയർ, ഞാൻ പ്രസംഗിക്കണോ? ചെയർ, ഞാൻ പ്രസംഗിക്കണോ?
ഇങ്ങനെയാണ് സമയം പോകുന്നത്. നിങ്ങൾ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഇന്ററപ്റ്റ് ചെയ്ത് സമയം പോക്കുകയാണ്. ഇങ്ങനെയാണ് സമയം പോകുന്നത്. Please Shri P K Basheer, please, അദ്ദേഹം സംസാരിക്കട്ടെ.
ഈ സമയം കൊടുക്കണം, ഈ സമയം കൊടുക്കണം, ഈ സമയം കൊടുക്കണം.
ഡിജിറ്റൽ ബോർഡിൽ ആദ്യം കാണിക്കണം. യെസ്, ഡിജിറ്റൽ ബോർഡ് ആദ്യം ഒന്ന് കാണിക്കണേ. 0 സ്റ്റാർട്ട് ചെയ്യണം. അത് ശരിയാക്കാം, ശരിയാക്കാം. യെസ് യെസ്, അത് അങ്ങേരിക്ക് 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 അങ്ങേരിക്ക്. Yes yes, please please please. ഒന്ന് യെസ്, 1.5 മിനിറ്റ് സമയം കൊടുത്തിന്, 1.5 മിനിറ്റ് കൊടുത്തിന്, 1.5 മിനിറ്റ് കൊടുത്തിന്. അത് അങ്ങനെയെങ്കിലും 40 കൊല്ലമുള്ള മെമ്പർക്ക് കുറച്ചുകൂടി സമയം കൊടുക്കായിരുന്നു. അങ്ങ് കുറച്ചുകൂടി സമയം കൊടുക്കായിരുന്നു. 27 മിനിറ്റ് കോൺഗ്രസിനുണ്ട്. യെസ് യെസ്
ഒരു സെക്കൻഡ് സാർ, ഇവിടെ അങ്ങിരിക്കുമ്പോഴും അങ്ങ് പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആളിരിക്കുമ്പോഴും 3 മിനിറ്റും 4 മിനിറ്റും ഒക്കെ ആളുകൾ സംസാരിക്കാറുണ്ട്. സമയത്ത് നിർത്തണം എന്നുള്ള കാര്യത്തോട് ഞങ്ങൾ യോജിക്കുകയാണ്. ഈ സഭയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു മെമ്പർ 10 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് അങ്ങ് അദ്ദേഹത്തിനത് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ നിരന്തരം അങ്ങ് തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് ശരിയായില്ല. ഞങ്ങൾക്കതിൽ ശക്തിയായ പ്രതിഷേധമുണ്ട്. അത് ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഒരാൾക്ക് ഒരു പ്രസംഗിച്ച് കഴിഞ്ഞ് 1 മിനിറ്റ്, ഞങ്ങളുടെ 2 മണിക്കൂർ 40 മിനിറ്റ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടിരുന്നത്. 2 മണിക്കൂർ 40 മിനിറ്റ്, എത്ര? 90 മിനിറ്റാണ് മന്ത്രിമാർക്ക് സംസാരിക്കാനുള്ള അവസരം. മൊത്തം മന്ത്രിമാർ 2 മണിക്കൂർ 40 മിനിറ്റ് ഇവിടെ ഞങ്ങൾ ഒരു ബഹളം ഉണ്ടാക്കാതെ കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു സീനിയർ മെമ്പർ ഒരു 10 സെക്കൻഡ് പോലും അദ്ദേഹത്തിന് ആ സെൻറ്റൻസ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ അങ്ങ് നിരന്തരമായി ശല്യപ്പെടുത്തി. അതൊരു ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ്. ഞങ്ങൾ അതിനുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു.
യെസ്, അതിലൊരു കാര്യം പറയാനുള്ളത്, ഒരു minute, let me complete my point. അതിൽ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇന്ററപ്റ്റ് ചെയ്തത്. അദ്ദേഹം 1.5 മിനിറ്റിലധികം സംസാരിച്ചത്. ഇതിൽ അങ്ങനെ സീനിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ടതായിരുന്നു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. No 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 no, 30 സെക്കൻഡിൽ 1.5 മിനിറ്റ് അധികം സംസാരിച്ചു. Yes yes yes, please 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 please.